നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം ചില സംസ്ഥാനങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നിരുന്നു. ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായത് അരുണാചൽ പ്രദേശിലെ BJPയുടെ തകർപ്പൻ വിജയമാണ്. ഈ വിജയത്തിലേക്ക് പാർട്ടിയെ നയിച്ചത് pema khandu എന്ന 44-കാരനായ മുഖ്യമന്ത്രിയായിരുന്നു. രാജ്യത്തെ ഏറ്റവും സുപ്രധാനമായ, ഏറ്റവും സെൻസിറ്റീവ് എന്ന് പറയാവുന്ന സംസ്ഥാനങ്ങളിലൊന്നാണ് arunachal pradesh എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കാരണം ചൈന വളരെ കാലമായി arunachal pradesh തങ്ങളുടേതാണ് എന്ന് വെറുതെ അവകാശവാദം ഉന്നയിക്കുകയും അവിടേക്ക് കടന്നു കയറാനൊക്കെ തന്നെ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനമാണ് arunachal pradesh. അവിടെയാണ് ഇത്തരത്തിലുള്ള ഒരു ചെറുപ്പക്കാരൻ മുഖ്യമന്ത്രി പാർട്ടിയെ വീണ്ടും അധികാരത്തിലേക്ക് എത്തിക്കുന്നത്. സാധാരണയായി ദീർഘകാലം മുഖ്യമന്ത്രിയായിരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരു ഭരണവിരുദ്ധ വികാരം അവിടെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ pema khanduവിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ഭരണവിരുദ്ധ വികാരമല്ല, ജനങ്ങൾ അദ്ദേഹത്തെ കൂടുതൽ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പ് നൽകുന്ന സൂചന. 60 സീറ്റുകളിൽ 46 സീറ്റിലും വിജയിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് pema khanduവിൻ്റെ നേട്ടം. അവിടെ കോൺഗ്രസിന് ആകെ ലഭിച്ചത് ഒരു സീറ്റ് മാത്രം. ദീർഘകാലം കോൺഗ്രസ് ഭരിച്ചിരുന്ന സംസ്ഥാനമാണ് arunachal pradesh. അവിടെ തന്നെ കോൺഗ്രസിൻ്റെ വളരെ പ്രമുഖനായ നേതാവായിരുന്നു, അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രിയായിരുന്നു pema khandu നേരത്തെ. അദ്ദേഹത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ പ്രായത്തിൽ മുഖ്യമന്ത്രിയായ ഒരു വ്യക്തിയാണ് pema khandu. 1977 കേരളത്തിലെ AK ആൻ്റണിയും മഹാരാഷ്ട്രയിൽ ശരത് പവാറും ഏതാണ്ട് ഈ ഒരു പ്രായത്തിൽ മുഖ്യമന്ത്രിമാരായിരുന്നു എന്നുള്ളത് ഒഴിച്ചു നിർത്തിയാൽ ഇത്രയും ചെറിയ പ്രായത്തിലൊരു സംസ്ഥാനത്ത് മുഖ്യമന്ത്രിയാകുന്ന മറ്റൊരു നേതാവ് അപൂർവമാണ്. pema khanduവിനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം അവിടുത്തെ ഒരു മുൻ മുഖ്യമന്ത്രിയുടെ മകനാണ് എന്നുള്ളതാണ് അതിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അച്ഛൻ്റെ അകാല വിയോഗത്തെ തുടർന്നാണ് അദ്ദേഹവും രാഷ്ട്രീയത്തിലെത്തിയത്. പിന്നെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ വളരെ സജീവമായി പ്രവർത്തിച്ചിരുന്നു. പക്ഷേ pema khanduവിനെ പോലുള്ള ഒരു നേതാവിനെ ഉൾക്കൊള്ളാനുള്ള കഴിവ് ഒരുപക്ഷെ കോൺഗ്രസ് നേതൃത്വത്തിന് ഇല്ലാതെ പോയതാകാം അദ്ദേഹം പാർട്ടി വിടാനുണ്ടായ സാഹചര്യവും. pema khandu തന്നെ പിന്നീട് പറഞ്ഞത്, ഞാൻ BJPയിൽ ചേർന്നപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, കോൺഗ്രസും BJPയും തമ്മിൽ ഭൂമിയും ആകാശവും തമ്മിലുള്ള വ്യത്യാസമുണ്ട് എന്ന്. കാരണം കോൺഗ്രസ്സിലെ ഒരു കാര്യങ്ങളും കൃത്യമായി നടക്കുന്നില്ല എന്ന പരാതി ഉന്നയിച്ചതിന് ശേഷമാണ് അദ്ദേഹം അന്ന് പാർട്ടി വിട്ടുപോയത്. pema khanduവിനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിന് വേറെ ഒരുപാട് വ്യക്തിപരമായ ചില പ്രത്യേകതകളുണ്ട്. അതാണ് നമ്മൾ പ്രധാനമായും നോക്കേണ്ടത്. അദ്ദേഹം നല്ലൊരു കായിക താരമാണ്. ചെറുപ്പക്കാരനാണെന്നുള്ളതൊപ്പം തന്നെ കായികമായ കാര്യങ്ങളിലൊക്കെ തന്നെ അദ്ദേഹത്തിന് അതീവ താല്പര്യമാണ്. സംസ്ഥാനത്ത് അദ്ദേഹം സ്പോർട്സ് പ്രോത്സാഹിപ്പിക്കുന്ന കാര്യത്തിലൊക്കെ തന്നെ ഏറെ മുന്നിൽ നിൽക്കുന്ന ആളാണ്. തീർന്നില്ല, അദ്ദേഹം നല്ലൊരു പാട്ടുകാരനും സംഗീത ആസ്വാദകനുമാണ്. കിഷോർ കുമാറും മുഹമ്മദ് റാഫിയുമൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ഇഷ്ട ഗായകർ. ഇവരുടെ പാട്ടുകൾ കേൾക്കുക, സുഹൃത്തുക്കളുടെ സദസ്സുകളിൽ ഇവരുടെ ഗാനങ്ങൾ ആലപിക്കുക തുടങ്ങിയവയൊക്കെ തന്നെ pema khanduവിൻ്റെ പ്രധാനപ്പെട്ട വിനോദങ്ങളിലൊന്നാണ്. അതേസമയം തന്നെ ഭരണപരമായ കാര്യങ്ങളിൽ അദ്ദേഹം വളരെ കൃത്യത പുലർത്തുകയും ഒരു മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ സംസ്ഥാനത്തിന് പരമാവധി നേട്ടങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്തു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഈ ജനപ്രീതിക്ക് കാരണം, ഇത്രയും വലിയൊരു ഭൂരിപക്ഷം ലഭിക്കാനും കാരണം. ഈ സംസ്ഥാനത്ത്, അതായത് നിരവധി മലയോര പ്രദേശങ്ങളും കുന്നുകളുമൊക്കെ നിറഞ്ഞ ഈ ഒരു പ്രദേശത്ത് ഹൈവേകൾ കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നുള്ളത് അദ്ദേഹത്തെ സംബന്ധിച്ച് വലിയ ഒരു നേട്ടമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായും എല്ലാം വളരെ നല്ല വ്യക്തിബന്ധം പുലർത്തുന്ന നേതാവ് കൂടിയാണ് pema khandu.
ഈ ഒരു വിജയത്തോടു കൂടി ഒരുപക്ഷെ അരുണാചൽ പ്രദേശിൽ നിന്നുള്ള കേന്ദ്ര മന്ത്രിയൊക്കെയായ കിരൺ റിജിജുവിനേക്കാളും ഒരു പരിധിവരെ മുകളിലേക്ക് വടക്ക് കിഴക്കൻ മേഖലയിലെ BJP നേതാക്കളിലും മുഖ്യമന്ത്രിമാരിലൊക്കെ തന്നെ പ്രമുഖനായി pema khandu വീണ്ടും മാറിയിരിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. എങ്ങനെ ഒരു സംസ്ഥാനം മികച്ച രീതിയിൽ ഒരു ചെറുപ്പക്കാരന് ഭരിക്കാം എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണങ്ങളിൽ ഒന്നായിരുന്നു pema khandu. അതുതന്നെയായിരിക്കാം ഒരുപക്ഷെ അദ്ദേഹത്തെ ഈ വിജയത്തിലേക്ക് വീണ്ടും കൊണ്ടുചെന്ന് എത്തിക്കാൻ കാരണമായത്. സംസ്ഥാനം ദീർഘകാലം ഭരിച്ച കോൺഗ്രസിനെ ഒരു മുൻ കോൺഗ്രസ്സുകാരൻ തന്നെ ഒന്നുമല്ലാതാക്കിയ ഒരു ചരിത്രമാണ് ഇപ്പോൾ അരുണാചൽ പ്രദേശിൽ നിന്ന് നമ്മൾ കാണുന്നത്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ BJPക്ക് ഏറെ നിർണായകമായ സ്വാധീനം ഇപ്പോഴുമുണ്ട് എന്ന് തെളിയിക്കുന്നത് തന്നെയാണ് ഈ ഒരു വിജയം. മാത്രമല്ല, നാളെ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുമ്പോൾ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ BJPയുടെ നില മെച്ചപ്പെട്ടത് തന്നെയാണ് എന്ന് തെളിയിക്കുന്നതിൻ്റെ ഒരു മുന്നോടിയായിരിക്കാം ഒരുപക്ഷെ അരുണാചൽ പ്രദേശിലെ ഈ BJPയുടെ, പ്രത്യേകിച്ച് pema khandu നേതൃത്വത്തിലുള്ള ഈ ഒരു സർക്കാരിൻ്റെ തിരിച്ചുവരവിനൊരുങ്ങിയ ഈ ഒരു വിജയം എന്ന് നമുക്ക് ഒരു സംശയവും കൂടാതെ തന്നെ പറയാൻ കഴിയും. 2016-ലാണ് khandu ആദ്യമായി മുഖ്യമന്ത്രിയാകുന്നത്. 2019-ലും അദ്ദേഹം മുഖ്യമന്ത്രിയായി. ഇക്കുറി തകർപ്പൻ ഭൂരിപക്ഷം BJP നേടുമ്പോൾ pema khandu തന്നെയായിരിക്കും മുഖ്യമന്ത്രി എന്നുള്ളത് ഏതാണ്ട് ഉറപ്പാണ്. കാരണം പാർട്ടിയെ വിജയപഥത്തിലെത്തിക്കുന്നതിൽ ഈ ഒരു യുവ നേതാവ് അല്ലെങ്കിൽ ന്യൂജൻ നേതാവ് വഹിച്ച പങ്ക് വളരെ വലുതാണ് എന്ന് BJP കേന്ദ്ര നേതൃത്വത്തിനും നന്നായി അറിയാം.